ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം നാളെ നാളെ നമ്മളെ ജൂലൈ ഇരുപത്തിയേഴാം തീയതി ഇരുപത്തിയേഴാം തീയതി നമ്മളെ സഹോദരങ്ങളുടെ ഒരു ക്ലബ്ബുണ്ട്, യുവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്. അതിൻ്റെ ചൂണ്ടയിടൽ മത്സരം നാലാമത്തെ മത്സരമാണ് കേട്ടോ. അപ്പോൾ അത് നാളെയാണ്, അതായത് ജൂലൈ ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് കേട്ടോ. മൂന്ന് മണി എന്നുള്ളൊരു മൂന്ന് മൂന്നരയൊക്കെ ആവും, എന്നാലും മൂന്ന് മണി. അതിൻ്റെ രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ചൂണ്ടയ്ക്ക് അമ്പത് രൂപയുണ്ട്. അങ്ങനെ മൊത്തം ഇരുന്നൂറ്റമ്പത് രൂപ കേട്ടോ. ചൂണ്ട നിങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടുവരാം. അപ്പോൾ അവിടെ ഏതെങ്കിലും ഞാനുണ്ട്, ഞാൻ പങ്കെടുക്കുന്നതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കാനുമായിട്ടാണ് അങ്ങോട്ട് പോണത്. അപ്പം നാളെ ചൂണ്ടയിടാൻ ആഗ്രഹമുള്ളവരൊക്കെ കേട്ടോ, ചൂണ്ടയിടാൻ ആഗ്രഹമുള്ളവരൊക്കെ അങ്ങോട്ട് പോരുക. അപ്പം അതിൻ്റെ നോട്ടീസ് ഞാൻ ഇടുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇരുപത്തി ഇരുപതിനായിരത്തി ഒരു രൂപയാണ് ഫസ്റ്റ് പ്രൈസ് കേട്ടോ. അതേ കണക്ക് തന്നെ സെക്കൻഡിന് പതിനഞ്ചുണ്ട്, അത് കഴിഞ്ഞ് പത്തുണ്ട്, അങ്ങനെയുണ്ട്. അപ്പം മാക്സിമം ചൂണ്ടയിടാൻ താല്പര്യമുള്ളവരും പിന്നെ അതിനോട് നല്ല കമ്പമുള്ളവരും പിന്നെ കുട്ടികളെ കൊണ്ട് എവിടെയെങ്കിലും ഒരു പരിപാടി പങ്കെടുപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ വന്ന് ഈ ചൂണ്ടയിടൽ മത്സരത്തിനൊന്ന് പങ്കെടുക്കുക കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ഞാനവിടെ ഉണ്ടാകും. അപ്പം നമുക്ക് അവിടെ വെച്ച് കാണാം. അപ്പം നാളെ നമുക്ക് കാണാം കേട്ടോ.